നമസ്കാരം. യുദ്ധങ്ങൾ ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും പ്രദേശങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ മറ്റൊരു രാജ്യം പിടിച്ചടക്കാൻ വേണ്ടിയാണ്. അത് ചരിത്രാതീത കാലത്ത് അന്ന് മുതൽ ഇന്ന് വരെ അങ്ങനെയാണ്. ആ പ്രദേശം നമ്മുടേതാണ് എന്ന് പറയുന്നു, അത് മാന്തിയെടുക്കുന്നു. ഇപ്പോൾ ചൈന അരുണാചൽ പ്രദേശ് അവരുടേതാണെന്ന് പറയുന്നു, പാകിസ്ഥാൻ കാശ്മീർ അവരുടേതാണെന്ന് പറയുന്നു. അതുപോലെ പല മേഖലകൾക്ക് വേണ്ടി, പ്രദേശങ്ങൾക്ക് വേണ്ടി, രാജ്യങ്ങളെ ചേർത്ത് വെക്കാൻ വേണ്ടിയാണ് പലപ്പോഴും യുദ്ധങ്ങൾ ഉണ്ടാകുന്നത്. ഇതിപ്പോൾ യുദ്ധത്തിൻ്റെ കഥയല്ല, ബംഗ്ലാദേശിലെ ഒരു പവിഴദ്വീപിൻ്റെ, saint martin ദ്വീപിൻ്റെ കഥയാണ്. കാരണം ഈ ഒരു ദ്വീപിന് വേണ്ടിയാണ് america ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട sheikh hasina പറയുന്നത്. അവർക്ക് പവിഴദ്വീപിൽ സൈനിക താവളം വേണം, പവിഴദ്വീപിൽ അവർക്ക് ഇഷ്ട ഇഷ്ടം പോലെ അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം വേണം. അതുകൊണ്ട് ഈ പവിഴദ്വീപ് സ്വന്തമാക്കുന്നതിന് വേണ്ടി, saint martin എന്ന പവിഴദ്വീപ് സ്വന്തമാക്കുന്നതിന് വേണ്ടി america കളിച്ച കളിയാണ് ഇതെന്ന് പറയപ്പെടുന്നു. ബംഗ്ലാദേശിലെ ഏക പവിഴദ്വീപാണ് saint martin. തന്നെ അധികാരഭ്രഷ്ട ആക്കിയതിലെ american താൽപ്പര്യം sheikh hasina കഴിഞ്ഞ ദിവസം അവർ എഴുതി തയ്യാറാക്കിയ പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയ്ക്ക് വലിയ നോട്ടമാണ് ഈ ദ്വീപ്. ഒരു കുഞ്ഞു ദ്വീപാണിത്, പക്ഷേ അത് വളരെ സമൃദ്ധമാണ്, വളരെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. മാത്രമല്ല അതിൻ്റെ ആ പ്രദേശം പല മേഖലകളിൽ നിന്ന് അവിടെ എത്താൻ പറ്റുന്നതാണ്. അതായത് പ്രകൃതി തന്നെ ആ ദ്വീപിൻ്റെ ഒരു പൊസിഷൻ, അതിൻ്റെ സ്ഥാനം കൃത്യമായി എല്ലാ ആക്സസും അവിടേക്ക് എത്താനും അവിടെ നിന്ന് പോകാനുമുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഈ ദ്വീപ് അവിടെ ഉടലെടുത്തിരിക്കുന്നത്. ഈ ബംഗാൾ ഉൾക്കടലിൻ്റെ അധികാരം പിടിച്ചെടുക്കാനും ഈ ദ്വീപ് കൈക്കലാക്കാനുമൊക്കെ അനുവാദം കൊടുത്തിരുന്നെങ്കിൽ ഒരു വേള അവിടെ ബംഗ്ലാദേശിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ലായിരുന്നു എന്നും sheikh hasina പറയുന്നുണ്ട്. അതായത് ഈ saint martin ദ്വീപിൽ സൈനിക താവളം നിർമ്മിക്കാൻ അമേരിക്കയ്ക്ക് പദ്ധതിയുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ പല രീതിയിൽ ഈ ദ്വീപ് കൈക്കലാക്കാൻ america നേരത്തെ ഖാലിദാസിയെ ഉണ്ടായിരുന്നപ്പോഴും അല്ലാത്തപ്പോഴുമൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയിരുന്നു. ഏറ്റവും തന്ത്രപ്രധാനമായൊരു പോയിന്റാണ് ഈ saint martin എന്ന് പറയുന്ന പവിഴദ്വീപ്. ബംഗ്ലാദേശിലെ ടൂറിസം മത്സ്യബന്ധന കേന്ദ്രം കൂടിയാണ് ഈ പവിഴദ്വീപ്. ബംഗാൾ ഉൾക്കടലിൻ്റെ വടക്ക് കിഴക്കൻ ഭാഗത്തായിട്ടാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. മ്യാൻമറിന് അടുത്തുള്ള ബംഗ്ലാദേശിൻ്റെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കോക്സ് ബസാർ എന്ന പ്രദേശത്തിന് അടുത്താണ് ഈ ദ്വീപ്. മൂന്ന് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ഈ ദ്വീപിൻ്റെ വിസ്തീർണം. ഇവിടെ ഏതാണ്ട് മൂവായിരത്തി എഴുന്നൂറ് പേരാണ് താമസിക്കുന്നത്. മത്സ്യബന്ധനം, നെൽകൃഷി, തെങ്ങ് കൃഷി, കടൽപ്പായൽ വിളവെടുപ്പ് എന്നിവയാണ് ഉപജീവന മാർഗങ്ങൾ ഇവിടെയുള്ള ആളുകളുടെ. ഇതെല്ലാം മ്യാൻമറിലേക്ക് അവർ കയറ്റുമതി ചെയ്യുന്നു. പിന്നെ തെങ്ങുകളുണ്ട്, തേങ്ങ ആയിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തിലാണ് സെയിൻറ്റ് മാർട്ടിൻസ് ദ്വീപിനെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റിയത്. saint martin എന്ന ക്രിസ്ത്യൻ പുരോഹിതനാണ് ഈ പേരിട്ടത്. അതുപോലെ ചിറ്റഗോങ്ങിലെ അന്നത്തെ ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന മാർട്ടിൻ്റെ പേരാണ് ഈ ദ്വീപിന് എന്ന മറ്റൊരു വാദമുണ്ട്.
മുപ്പത്തിയേഴിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ മ്യാൻമർ വേറിട്ട ശേഷം ദ്വീപ് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായി തുടർന്നു നാൽപ്പത്തിയേഴ് വരെ. വിഭജനത്തിന് ശേഷം ദ്വീപ് പാകിസ്ഥാന്റെ അധീനതയിലായി. എഴുപത്തിയൊന്നിലെ വിമോചന യുദ്ധശേഷം പവിഴദ്വീപ് സെയിന്റ് മാർട്ടിൻസ് ദ്വീപ് ബംഗ്ലാദേശിൻ്റെ ഭാഗമായി. യു എസിന് മാത്രമല്ല ചൈനയ്ക്കും ഈ ദ്വീപിൽ കണ്ണുണ്ട്. ബംഗാൾ ഉൾക്കടലിൻ്റെ വടക്ക് കിഴക്കൻ ഭാഗത്തുള്ള ഈ ചെറിയ ദ്വീപിലേക്ക് പല രീതിയിൽ കടന്നു കയറാം. അതുതന്നെയാണ് ചൈനയുടെ നോട്ടവും. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ദ്വീപ് ടെക്നാഫ് പെനിൻസുല എന്ന മേഖലയുടെ വിപുലീകൃത ഭാഗമായിരുന്നു. ടെക്നാഫ് പെനിൻസുലയുടെ ഒരു ഭാഗം പിന്നീട് വെള്ളത്തണ്ടിയിലാവുകയും അതിൻ്റെ തെക്കേ അറ്റം ബംഗ്ലാദേശിൽ നിന്ന് വേർപെടുത്തുകയും അല്ലെങ്കിൽ ഒരു ദ്വീപായി അത് മാറുകയും ചെയ്തു, ഒരു ഐലൻഡായി മാറി. പതിനെട്ടാം നൂറ്റാണ്ടിൽ അറബ് വ്യാപാരികളാണ് ഈ ദ്വീപിൽ ആദ്യമായി എത്തിയത്. ജാസിറ എന്നായിരുന്നു അറബികൾ ഈ ദ്വീപിനെ വിളിച്ചത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ചിറ്റഗോങ്ങിലെ ഡെപ്യൂട്ടി കമ്മീഷണർ മാർട്ടിൻ്റെ പേരിലാണ് ഈ ദ്വീപിൻ്റെ സെയിൻറ്റ് മാർട്ടിൻസ് ദ്വീപ് എന്നുള്ള പേര് പിന്നീട് ഉയർന്നു വന്ന മറ്റൊരു വാദമാണ്. പ്രാദേശികമായി ആളുകൾ ഈ ദ്വീപിനെ ബംഗാളി ഭാഷയിൽ നരിക്കൽ ജിഞ്ചിറ എന്നാണ് വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ നാളികേരത്തിൻ്റെ ദ്വീപ് അല്ലെങ്കിൽ കോക്കനട്ട് ഐലൻഡ് എന്നാണ് അർത്ഥം. ബംഗാൾ ഉൾക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്ന ഒൻപത് കിലോമീറ്റർ നീളവും ഒന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ വീതിയുമുള്ള ഈ ദ്വീപ് പിടിച്ചെടുക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നു എന്ന് നേരത്തെയും റിപ്പോർട്ടുണ്ട്. ലോകത്തിലെവിടെ നിന്നും കടൽ മാർഗം എത്തിച്ചേരാൻ തരത്തിലാണ് സെയിൻറ്റ് മാർട്ടിൻ്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം. അതിനാൽ ഇതൊരു പ്രധാന ജലപാത കൂടിയാണ്. തന്ത്രപ്രധാനമായ വീക്ഷണകോണിൽ നിന്ന് നോക്കിയാൽ ബംഗാൾ ഉൾക്കടലും ചുറ്റുമുള്ള മുഴുവൻ കടൽ പ്രദേശവും saint martin ദ്വീപിൽ നിന്ന് നിരീക്ഷിക്കാൻ സാധിക്കും. അതായത് ബംഗ്ലാദേശിനെ സംബന്ധിച്ച് saint martin ദ്വീപ് വളരെ പ്രധാനമാണ്. അതുതന്നെയാണ് അമേരിക്കയ്ക്കും ചൈനയ്ക്കും വേണ്ടത്. പല രീതിയിൽ യുദ്ധം ചെയ്തുമൊക്കെ സ്ഥാനങ്ങളും അതുപോലെ സ്ഥലങ്ങളുമൊക്കെ പിടിച്ചെടുക്കുന്നത് പോലെ ഇത്തരത്തിലൊരു സംഘർഷമുണ്ടാക്കിയും ഒരു ദ്വീപോ ഒരു പ്രദേശമോ പിടിച്ചെടുക്കാൻ സാധിക്കും എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹം ഉറ്റുനോക്കുന്നത്. അതുപോലെ വ്യാപാര മാർഗങ്ങളിലൂടെ ഇതര രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്നതിനൊക്കെ ഈ പ്രദേശം വളരെ സൗകര്യപ്രദമാണ്. ഒപ്പം തന്നെ സൈനികമായ പ്രതിരോധ രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും ഒരു സൈനിക താവളം ഒരുക്കുന്നതിനും ഒക്കെ തന്നെ പ്രാപ്തമാണ് ഈ ദ്വീപിൻ്റെ ഭൂമിശാസ്ത്രം. ഇതൊക്കെ തന്നെയാണ് അമേരിക്കയും ചൈനയും നോക്കുന്നത്. അതുപോലെ പെട്ടെന്നൊരു യുദ്ധമോ മറ്റോ ഉണ്ടായാൽ ഈ പ്രദേശവുമായി ബന്ധം സ്ഥാപിക്കുന്നത് എളുപ്പമാണ്. അതുകൊണ്ടാണ് ഈ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ഈ ദ്വീപിലേക്ക് ഉറ്റുനോക്കുന്നത്. മാത്രമല്ല വാണിജ്യപരവും തന്ത്രപരവുമായ കാരണങ്ങൾ ഉണ്ട്. ഇത് ഇന്ത്യ ശരിക്കും ഈ ഒരു കാര്യത്തെ വളരെ കാര്യമായി തന്നെയാണ് എടുക്കുന്നത്. കാരണം ഇത്തരം ഒരു നടപടി അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട് എന്നുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ട് ഇന്ത്യക്ക് നേരത്തെ കിട്ടിയെന്ന് പറയപ്പെടുന്നു. എന്തായാലും ലളിതമായി പറയുകയാണെങ്കിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ശക്തമായ രണ്ട് രാജ്യങ്ങൾ ചൈനയും ഇന്ത്യയും, അടുത്തടുത്ത് കിടക്കുന്ന രണ്ട് രാജ്യങ്ങൾ. അപ്പം ഇന്ത്യക്ക് ബംഗ്ലാദേശുമായി ഒരു ഒരു സൗഹൃദ ബന്ധമുണ്ട്, ചൈനയ്ക്ക് ഈ ദ്വീപിൽ ഒരു കണ്ണുണ്ട് അമേരിക്കയെ പോലെ തന്നെ. അപ്പം ഇത് ഭാവിയിൽ വലിയ തോതിലുള്ള നയതന്ത്ര വിഷയങ്ങളിലേക്ക്, പ്രതിസന്ധികളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ത്യ വളരെ കാര്യമായി തന്നെയാണ് ഈ ദ്വീപിനെ, ഈ ദ്വീപുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികളെ വീക്ഷിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കയ്ക്ക് സൈനിക സാന്നിധ്യം സജ്ജമാക്കണം.
അവർക്കിവിടെ ഒരു സൈനിക താവളം സ്ഥാപിക്കണം. ബംഗ്ലാദേശിലെ പവിഴദ്വീപ് പവിഴപ്പുറ്റുകളാൽ നിറഞ്ഞ ദ്വീപാണ്. പവിഴപ്പുറ്റുകളാണ് ഈ ദ്വീപിനെ താങ്ങി നിർത്തുന്നത്. ടൂറിസം കേന്ദ്രം കൂടിയാണ്. അവിടെ ഒരു ടൂറിസ്റ്റ് വില്ലേജാക്കി മാറ്റാം. അത് പിടിച്ചടക്കി കഴിഞ്ഞാൽ അമേരിക്കയുടെ ടൂറിസം അല്ലെങ്കിൽ ചൈനയുടെ ടൂറിസം രംഗത്തിന് കൂടുതൽ ഉണർവേകും. എട്ട് ഷിപ്പിംഗ് ലൈനറുകൾ ദ്വീപിലേക്ക് ദിവസേനയുള്ള യാത്രകൾ നടത്തുന്നുണ്ട്. ഇക്കോ ടൂറിസത്തിന് ഇക്കാലത്ത് വലിയ പ്രാധാന്യമുണ്ട്. വിനോദസഞ്ചാരികളൊക്കെ തന്നെ എത്തുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ പല രീതിയിലുള്ള ഒരു ദ്വീപാണ് അത്. പ്രകൃതിദത്തമായി ഭൂമിശാസ്ത്രപരമായി ഉണ്ടായ ദ്വീപ്. അതിൽ കണ്ണുനട്ടുകൊണ്ടാണ് അമേരിക്കയും ചൈനയും പല കളികൾ കളിക്കുന്നത് എന്ന് പറയുന്നു. എന്തായാലും ഇത് മനോഹരമായൊരു ദ്വീപാണ്. ഇതിന് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ദ്വീപിന്. സ്വാഭാവികമായി ഉയർന്നു വന്ന ദ്വീപാണ്. അപ്പോൾ പിന്നെ ഈ ദ്വീപ് ഞങ്ങൾക്ക് വേണം എന്ന് അമേരിക്കയ്ക്ക് പറയാൻ അവകാശമൊന്നുമില്ല. എന്നാലും അതെങ്ങനെയെങ്കിലും കൈയടക്കാൻ അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒപ്പം ചൈനയും. ഇതെവിടെ ചെന്ന് അവസാനിക്കും എന്നറിയില്ല. ഇന്ത്യ ഏതായാലും ഈ വിഷയങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു.